മാസപ്പടിക്കേസിൽ CMRLന് മേൽ ED കുരുക്ക് മുറുകുന്നു. കമ്പനി മറച്ചുവെക്കുന്ന രേഖകൾ പിടിച്ചെടുക്കാനൊരുങ്ങി ED. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശശിധരൻ കർത്തയുടെ നീക്കങ്ങൾ ചെറുത്ത് ED. വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ CMRL പ്രതിരോധത്തിലാണ്. വീണ വിജയന്റെ എക്സാലോജിക്കിന് എന്തിന് പണം നൽകിയെന്ന ചോദ്യത്തിനാണ് ED ഉത്തരം തേടുന്നത്.
മാസപ്പടിക്കേസിൽ അന്വേഷണ പരിധിയിലുള്ള വിവാദ കരിമണൽ കമ്പനി CMRL MD Sasidharan Kartha ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയും സമൻസ് പ്രകാരം ഹാജരായ CMRL ഉദ്യോഗസ്ഥർ പ്രധാനപ്പെട്ട രേഖകൾ കൈമാറാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ED തുടർ നീക്കങ്ങൾ ശക്തമാക്കിയത്. ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് കൈമാറാത്ത രേഖകൾ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളിലേക്കും ED കടക്കുന്നത്. CMRL ഓഫീസിലും MD Sasidharan കർത്തയുടെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പുകളിലും കമ്പനിയുടെ സാമ്പത്തിക ഇടപാട് രേഖകൾ സൂക്ഷിക്കുന്നുണ്ട്. ഇന്നലെ ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്ത ED സംഘം ഏതാനും രേഖകൾ പകർത്തിക്കൊണ്ടുപോയിരുന്നു. മറ്റ് രേഖകളും ഇതേ രീതിയിൽ പിടിച്ചെടുക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സലോജിക് കമ്പനിക്ക് IT സേവനത്തിന്റെ മറവിൽ പണം നൽകിയതിന്റെ വിശദാംശങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾക്ക് കടലാസ് കമ്പനികളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നിവയാണ് ED പരിശോധിക്കുന്നത്. ആദായ നികുതി കണക്കുകളിൽ മറച്ചുവെച്ച് രഹസ്യമായി കൈമാറിയ പണത്തെക്കുറിച്ചും അന്വേഷണമുണ്ട്. കരാർ രേഖകളും വൗച്ചറുകളും കൈമാറാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പിന് രേഖകൾ കൈമാറിയിട്ടുണ്ടെന്നും രഹസ്യ സ്വഭാവമുള്ള ഈ രേഖകൾ മറ്റൊരു അന്വേഷണ ഏജൻസിക്ക് കൈമാറാൻ നിയമപരമായ ബാധ്യത ഇല്ലെന്നുമാണ് CMRL ചൂണ്ടിക്കാട്ടുന്നത്. janam, Kochi.